ഹൂതികൾ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇരകളാകേണ്ടി വരുന്നത് പല ലോകരാഷ്ട്രങ്ങളാണ്. ആക്രമണം ശക്തി പ്രാപിക്കുമ്പോൾ എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുന്നത് അമേരിക്കയാണ്. എന്നാൽ ഈ അക്രമാസക്തമായ ഹൂതികളെ മെരുക്കാൻ അമേരിക്കയ്ക്കാകുമോ? യമന്റെ ഹൂതി ആക്രമണത്തിന് തടയിടാൻ പറ്റുമോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ചെങ്കടൽ ഷിപ്പിംഗിനെതിരായ യമന്റെ ഹൂതി ആക്രമണങ്ങൾക്ക് ഒരു പുതിയ നാവികസേന വിക്ഷേപിച്ചുകൊണ്ട് ഉറച്ച അന്താരാഷ്ട്ര പ്രതികരണം അവതരിപ്പിക്കുമെന്ന് US president Joe Biden പ്രതീക്ഷിച്ചു. എന്നാൽ അത് ആരംഭിച്ച ഒരാഴ്ചയ്ക്ക് ശേഷം പല സഖ്യകക്ഷികളും പരസ്യമായി അല്ലെങ്കിൽ എല്ലാവരുമായി ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിന്റെ സംഭാവനകളായി പട്ടികപ്പെടുത്തിയ അമേരിക്കയുടെ രണ്ട് യൂറോപ്യൻ സഖ്യകക്ഷികളാണ് ഇറ്റലിയും സ്പെയിനും. ഇരു രാജ്യങ്ങളും നാവികസേനയിൽ നിന്ന് അകന്നതായി പ്രസ്താവനകൾ വന്നിരുന്നു. യമനിലെ ചെങ്കടൽ വെള്ളത്തിലുള്ള ഒരു സുപ്രധാന ഷിപ്പിംഗ് ചെക്ക് പോയിന്റിലൂടെ ശതകോടിക്കണക്കിന് ഡോളറിന്റെ വാണിജ്യം സ്വതന്ത്രമായി ഒഴുകാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ 20-ലധികം രാജ്യങ്ങളുടെ പ്രതിരോധ സഖ്യമാണ് സേനയെന്ന് പെന്റഗൺ പറയുന്നു. എന്നാൽ അതിൽ പകുതിയോളം രാജ്യങ്ങളും ഇതുവരെ തങ്ങളുടെ സംഭാവനകൾ അംഗീകരിക്കാനോ യുഎസിനെ അനുവദിക്കുകയോ തയ്യാറായിട്ടില്ല. ആ സംഭാവനകൾ യുദ്ധക്കപ്പലുകൾ അയക്കുന്നത് മുതൽ ഒരു സ്റ്റാഫ് ഓഫീസറെ അയക്കുന്നത് വരെയാവാം. ചില US സഖ്യകക്ഷികൾ ഈ ശ്രമവുമായി തങ്ങളെ തന്നെ ബന്ധിപ്പിക്കാൻ വിമുഖത കാണിക്കുന്നത് ഗാസയിലെ സംഘർഷം സൃഷ്ടിച്ച വിള്ളലുകളെ ഭാഗികമായി പ്രതിഫലിപ്പിക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തെക്കുറിച്ച് അന്താരാഷ്ട്ര വിമർശനം ഉയരുമ്പോഴും ബൈഡൻ അതിന് ഉറച്ച പിന്തുണ നൽകുന്നത് കണ്ടു. ഗാസയുടെ ആരോഗ്യ മന്ത്രാലയം പറയുന്നു, 21,000 പലസ്തീനികൾ. ഹൂതികൾ വിക്ഷേപിച്ച ഡ്രോണുകളോ മിസൈലുകളോ അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയുടെ നാവികസേന ഓരോന്നായി വെടിവെച്ചിട്ടിട്ടുണ്ട്. ഹൂതി ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ഗാസയിൽ നടക്കുന്ന സംഘർഷത്തിൽ നിന്ന് വേറിട്ട് ഒരു അന്താരാഷ്ട്ര പ്രതികരണത്തിന് ആവശ്യപ്പെടുന്നുവെന്ന് US വിശ്വസിക്കുന്നുവെന്ന് ബൈഡൻ ഭരണകൂട ചിന്താഗതിയെക്കുറിച്ച് പരിചയമുള്ള ഒരു വ്യക്തി പറഞ്ഞു. ലോകമെമ്പാടുമുള്ള വ്യാപാരത്തിന്റെ 12% കൈകാര്യം ചെയ്യുന്ന സൂയസ് കനാൽ ഉപയോഗിക്കുന്ന കപ്പലുകളുടെ പ്രവേശന കേന്ദ്രമാണ് റിയ കടൽ. ഹൂതികളുടെ ആക്രമണത്തിൽ ചില കപ്പലുകൾ ആഫ്രിക്കയുടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും വഴിതിരിച്ചുവിടുന്നത് കണ്ടു. ഇത് യാത്രാ സമയവും ചെലവും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലും ഷിപ്പിംഗ് പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് ഡെൻമാർക്കിലെ ഭീമൻ കണ്ടെയ്നർ സ്ഥാപനമായ മേഴ്സസ് അറിയിച്ചു. എന്നാൽ ചെങ്കടൽ വളരെ അപകടകരമാണെന്നും ഗുഡ് ഹോപ്പിന് ചുറ്റും കപ്പലുകൾ അയക്കുന്നത് തുടരുമെന്നും ജർമ്മനിയിലെ ഹപാഗ് ലോയിഡ് ബുധനാഴ്ച പറഞ്ഞു. 20 രാജ്യങ്ങൾ തങ്ങളുടെ മാരിടൈം ടാസ്ക് ഫോഴ്സിൽ സൈൻ അപ്പ് ചെയ്തതായി US പറയുമ്പോൾ 12 പേരുടെ പേരുകൾ മാത്രമാണ് അവർ പ്രഖ്യാപിച്ചത്. ഇറ്റാലിയൻ കപ്പൽ ഉടമകളുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ചെങ്കടലിലേക്ക് ഒരു കപ്പൽ അയക്കുന്നതെന്നും യുഎസിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ലെന്നും ഇറ്റലിയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചെങ്കടലിൽ നാവിഗേഷൻ സ്വാതന്ത്ര്യം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കുന്നുവെന്ന്, എന്നാൽ തങ്ങളുടെ കപ്പലുകൾ ഫ്രഞ്ച് കമാൻഡിംഗ് കീഴിലായിരിക്കുമെന്നും ഫ്രാൻസ് പറഞ്ഞു.
ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയനിൽ ചേരില്ലെന്നും ചെങ്കടൽ ഷിപ്പിംഗ് സംരക്ഷിക്കാൻ നിലവിലുള്ള യൂറോപ്യൻ യൂണിയൻ പൈറസി വിരുദ്ധ ദൗത്യമായ അറ്റ്ലാന്റ ഉപയോഗിക്കുന്നതിനെ എതിർക്കുന്നതായും സ്പെയിൻ അറിയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ മറ്റൊരു ദൗത്യം സൃഷ്ടിക്കുന്നത് പരിഗണിക്കാൻ താൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പറഞ്ഞു. സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഈ സംരംഭത്തിൽ താൽപ്പര്യമില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിന്റെ ഗാസ ആക്രമണത്തെക്കുറിച്ചുള്ള പൊതുജന രോഷം രാഷ്ട്രീയ നേതാക്കളുടെ ചില വിമുഖത വിശദീകരിക്കാൻ സഹായിക്കുന്നു. പടിഞ്ഞാറൻ യൂറോപ്യന്മാരിൽ ശക്തമായ ഭൂരിപക്ഷം, പ്രത്യേകിച്ച് സ്പെയിനും ഇറ്റലിയും, ഇസ്രായേൽ ഗാസയിലെ സൈനിക നടപടി അവസാനിപ്പിക്കണമെന്ന് കരുതുന്നു എന്നടുത്തിടെ യുഗോവ് വോട്ടെടുപ്പ് കണ്ടെത്തി. പങ്കെടുക്കുന്ന രാജ്യങ്ങൾ ഹൂതികളുടെ തിരിച്ചടിക്ക് വിധേയമാകാനുള്ള സാധ്യതയുണ്ട്. ഈ അപകട സാധ്യതയാണ് ഗാസയെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസങ്ങളാണ് ചില രാജ്യങ്ങളെ ഈ ശ്രമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്ന് US ഭരണകൂടത്തിന്റെ ചിന്താഗതിയെക്കുറിച്ച് പരിചയമുള്ള ഒരു വ്യക്തി പറഞ്ഞു.